ഹലോ, എല്ലാവർക്കും Rinusnavi Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് രാവിലെ തന്നെ ഓട്ടപ്പം തേങ്ങാപ്പാലുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞു. ഒരു ചക്ക ഇട്ടു. എന്നിട്ടത് എല്ലാ വീട്ടിലേക്കും കൊടുത്തു, ഞങ്ങളുടെ അടുത്ത വീട്ടിലെ വീട്ടിലേക്ക്. അപ്പോൾ ഒരു കഷ്ണം അമ്മായിയുടെ വീട്ടിലേക്ക് കുട്ടികൾ കൊണ്ടുകൊടുക്കാൻ പോയി. അപ്പോൾ ഒന്ന് നാളെ ഇപ്പോൾ പെരുന്നാളാണല്ലോ, ഇപ്പോൾ സാധനങ്ങളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ട് ആദ്യം ചിക്കൻ വാങ്ങണോ ബീഫ് വാങ്ങണോ എന്നുള്ളതൊക്കെ ഒരു കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ പിന്നെ ബീഫ് വാങ്ങാമെന്ന് തീരുമാനിച്ചു. ഇപ്പോൾ ബീഫ് വാങ്ങാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് ഇപ്പോൾ ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, പാടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. അങ്ങനെ ബീഫ് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ നല്ല തിരക്കാണ്, ഒരു ഗ്യാപ്പ് ഒഴിവില്ല എന്നുള്ള പോലെയായിരുന്നു. അങ്ങനെ അത്രയും വെയിറ്റ് ചെയ്തു, കുറച്ച് സമയമൊക്കെ ലേറ്റായി. ബീഫൊക്കെ വാങ്ങിച്ചു. ബീഫൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ പട്ടാമ്പി പാലം, ഭാരതപ്പുഴ. ആകാശം കണ്ടില്ലേ, എന്താ ഭംഗി കാണാൻ വേണ്ടിയിട്ട്. നല്ല വെയിലാണ്. ഇപ്പോൾ 2 ദിവസമായി മഴയൊക്കെ പെയ്തിട്ട്. അതിനിടയിൽ ഇപ്പോൾ മിനിയാന്ന് പെട്ടെന്ന് ഒരു മഴ ഉണ്ട് പെയ്തു. നല്ല മഴ തന്നെയായിരുന്നു ഉച്ചയ്ക്ക്. നല്ല വെയിലുള്ള സമയത്താണ് പെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ റോഡുകളിലൊക്കെ നല്ല ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു. അങ്ങനെ ബീഫൊക്കെ വാങ്ങി വീട്ടിലെത്തി. നാളെ വെക്കാന്നൊക്കെ ആയിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കൊണ്ടുവന്നപ്പോൾ വിചാരിച്ചു നാളെ വേണ്ട ഇപ്പോൾ ഇത് വെക്കുക, അപ്പോൾ ഇന്ന് തന്നെ വെക്കാനായിട്ടിരുന്നു. അപ്പോൾ അമ്മായി ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പറഞ്ഞിട്ട് വിളിച്ചു. അങ്ങനെ ആ ചക്കക്കറി വാങ്ങിക്കൊണ്ടുവന്നു, ചക്കരിശ്ശേരി. അപ്പോഴേക്കും ബീഫൊക്കെ റെഡിയാക്കി. ചോറൊക്കെ ഉണ്ട് കേട്ടോ, സ്പെഷ്യല് ചക്കരിശ്ശേരി. അതൊക്കെ കഴിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പം അതിന് വീണ്ടും പോയി. കടകളിലൊന്നും കാല് കുത്താൻ സ്ഥലമില്ല, അത്രയും തിരക്കായിരുന്നു. അങ്ങനെ കുറേയൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്. ഇപ്പോൾ ശനിയാഴ്ച സ്കൂളുള്ളതുകൊണ്ടായിരുന്നു തോന്നുന്നു കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതിൻ്റെ ഒരു തിരക്കാ തോന്നുന്നുണ്ട് ഇപ്പം ഇന്ന്. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കാല് കുത്താൻ സ്ഥലമില്ല, അത്രയും തിരക്ക്.
സെയിൽസ്മാൻമാരെല്ലാം നിന്ന് ക്ഷീണിച്ചിരിക്കണു, എടുത്തെടുത്ത് എടുത്തെടുത്തിട്ട്. അങ്ങനെ വീട്ടിലൊക്കെ എത്തി. വൈകുന്നേരം ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ജൗറ മൈലാഞ്ചിയായിട്ട് വന്നു. ചേച്ചി മൈലാഞ്ചി ഒന്ന് ഇട്ട് തരുമോ ചോദിച്ചു. അപ്പോൾ എനിക്ക് അറിയില്ല കേട്ടോ മൈലാഞ്ചി ഇടാന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വലിയ സങ്കടമായി. അപ്പോൾ എനിക്ക് അറിയാവുന്ന പോലെയൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുത്തപ്പോൾ അവൾ ഹാപ്പി ആയിട്ടോ. കുട്ടികൾ വൈകുന്നേരം തന്നെ വന്നു. അങ്ങനെ പെരുന്നാൾക്കുള്ള മൈലാഞ്ചിടൽ ഞാൻ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.